ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പ് തുടങ്ങി വെച്ച, അതായത് കഴിഞ്ഞ വർഷം മാർച്ചിലുണ്ടായ ലോക്ക്ഡൗൺ മുതൽ തുടങ്ങി വെച്ച ഒരു വീഡിയോയുടെ തുടർച്ചയാണ്. അതായത് ആ സമയങ്ങളിലൊക്കെ കോഴി വളർത്തുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോഴികളെ വിൽക്കാനുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എല്ലാ ഞായറാഴ്ചകളിലും വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഏകദേശം ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് അത് മാസത്തിൽ ഒരു ഞായറാഴ്ചയായി ചുരുക്കിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക്, കുറച്ച് പേർക്കൊക്കെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഇനി അതറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്, നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ള ജീവികൾ എന്തോ ആയിക്കോട്ടെ, ആ കോഴിയോ കാടോ എന്തോ ആയിക്കോട്ടെ, ആ ജീവികൾ എന്താണ് എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വിവരം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിശദമായിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് വേണം എന്നുള്ളതാണ്. അതായത് ഒന്ന് ഞാൻ പറയാം, നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റം ഏതാണ് എന്നുള്ളത്, അതായത് കോഴിയാണെങ്കിൽ കോഴി, അതിലെ കോഴി ഏതാ, നാടനോ ഏതാണെന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങൾ, എത്ര പ്രായമുണ്ട് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ, എത്ര എണ്ണമുണ്ട് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ, പിന്നെ നിർബന്ധമായിട്ടും നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ, വില, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ താഴെ പോസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങാനുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നേരെ കമൻറ്റ് സെക്ഷനിലേക്ക് പോകും. അവിടെ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രൊഡക്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റ് കാണുമ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ്, വിൽക്കാനുള്ള ജീവികളുടെ ഫുൾ ഡീറ്റെയിൽസ് വേണം എന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് വാങ്ങിക്കാൻ എന്തെങ്കിലും ആവശ്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വാങ്ങിക്കാനുള്ളത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ, കോൺടാക്ട് നമ്പറും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വിൽക്കാനുള്ള ആളുകൾ ഈ കമൻറ്റ് കാണുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ മേഖലയിലുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടെ ചെയ്യുന്നതാണ്. ഇത് ഈ വീഡിയോ കണ്ട് ഇതിലെ കമൻറ്റ് വായിച്ച് നിങ്ങൾ എന്തെങ്കിലും കച്ചവടം നടത്തുക അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എനിക്കോ ഈ ചാനലിനോ യാതൊരുവിധ ഉത്തരവാദിത്വവും അതിനുശേഷം വരുന്ന കാര്യങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഇത് നിങ്ങൾക്ക് എത്തിച്ചു തരിക എന്നുള്ളൊരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. തുടർന്ന് വരുന്ന യാതൊരു പ്രശ്നങ്ങൾക്കും ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ഇത് ആദ്യം തന്നെ പറയാം. പിന്നെ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, കമൻറ്റ് ഇടുന്ന ആളുകൾ മുഴുവൻ വിശദാംശങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഇടുക. ഇല്ലാത്ത പക്ഷം എൻ്റെ കാഴ്ചയിൽ പെടുന്ന സമയത്ത് നമ്മളത് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം അതല്ലാതെ ബാക്കി വരുന്ന ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതെന്തൊക്കെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ആദ്യം മുതൽ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ മുഴുവൻ വിശദാംശങ്ങളും വേണം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.